Hello, good morning.
Hello, good morning all.
എല്ലാവരും ജോയിൻ ചെയ്യുവാണോ?
എല്ലാവർക്കും വോയിസ് ഒക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സ്റ്റാർട്ട് ചെയ്താലോ? എല്ലാവരും ജോയിൻ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതെ.
ഇന്ന് നമ്മൾ grab L P U P എന്ന സ്റ്റഡി പ്ലാനിൻ്റെ മുപ്പത്തി ഒമ്പതാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്.
അതെ
ഇന്നലെ നമ്മൾ രണ്ട് ദിവസം ഒരുമിച്ചായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ
അപ്പം എല്ലാം പഠിച്ചു തീർന്നെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് മുപ്പത്തി ഒമ്പതാമത്തെ ദിവസത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത് നോക്കാം. ഓക്കെ, അതിന് മുൻപ് നമ്മുടെ ആപ്ലിക്കേഷൻ തുറന്നാൽ നിങ്ങൾക്ക് സ്റ്റഡി പ്ലാനുകളൊക്കെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ study plan എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മളിപ്പോൾ LP-UP ലെവലിലെ സ്റ്റഡി പ്ലാനാണ് ഫോളോ ചെയ്യുന്നത്. Grab L P U P എന്ന് പറയുന്ന നൂറ്റി നാൽപ്പത് ദിവസത്തെ study plan. അതിൽ നമുക്ക് ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതാണെന്ന് തരും. ഇന്ന് മുപ്പത്തി ഒമ്പതാമത്തെ ദിവസമാണ്. അപ്പം മുപ്പത്തി ഒമ്പതാമത്തെ ദിവസത്തിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണെന്ന് നോക്കാം.
ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഹിസ്റ്ററിയാണ്. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് നമ്മൾ കഴിഞ്ഞ ദിവസം നോക്കിയത്. അതിൻ്റെ തുടർച്ച തന്നെയാണ്. മുപ്പത്തി ഒമ്പതാമത്തെ മുതൽ അറുപത്തി രണ്ടാമത്തെ പേജ് വരെയാണ് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ I N C നോക്കേണ്ടതായിട്ടുള്ളത്. രണ്ടാമത്തെ ടോപ്പിക്കാണ് ബയോളജി. ബയോളജിയിൽ പ്രകാശ സംശ്ലേഷണം എന്നുള്ളത് നമ്മൾ അതിൻ്റെ പകുതിയോളം നോക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നാൽപ്പത്തി അഞ്ച് മുതൽ എൺപത്തി ഒമ്പത് വരെയുള്ള പേജസാണ് നമ്മൾ നോക്കേണ്ടത് ബയോളജി. ഓക്കെ ഓക്കെ
മാത്സിൽ മാത്സിൽ പലിശ കൂട്ടുപലിശയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കേണ്ട പേജ് നമ്പർ എന്ന് പറയുന്നത് മുപ്പത്തി നാല് മുതൽ അൻപത്തി നാല് വരെയുള്ള പേജ് നമ്പേഴ്സാണ്. പിന്നീട് ആനുകാലികം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പേജ് നമ്പർ രണ്ട് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള ഭാഗങ്ങളിലെ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ പഠിക്കേണ്ടത്. പിന്നീട് S C R T Kerala history, ഇന്ന് നമ്മൾ ഒൻപതാം ക്ലാസ്സിലെ കേരളം എട്ടാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെ എന്ന് പറയുന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ഈ ടോപ്പിക്സൊക്കെ
ഇതൊക്കെ നമുക്ക് സിലബസിൽ ഇൻക്ലൂഡഡ് അല്ലെങ്കിൽ പോലും നിങ്ങൾക്കൊരധിക വായനയാണ് ഇതൊക്കെ കേട്ടോ. എസ് സി ആർ ടി നിങ്ങൾ മുഴുവനായിട്ടും നമുക്ക് സിലബസിലില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇഗ്നോർ ചെയ്ത് കളയരുത്. ഓക്കെ, വായിച്ച് അതെ പോണം,
വായി നന്നായിട്ടൊന്ന് വായിച്ചെങ്കിലും ഓക്കെ. അതിനുശേഷം ഈ ടോപ്പിക്സൊക്കെ നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം.
അറ്റൻഡ് ചെയ്യാം.
ഓക്കെ, നമുക്ക് ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ്, ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം.
അതെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ലക്നൗ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ തിരഞ്ഞെടുക്കുക.
മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തേത്, കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളിൽ ഒന്നായ ലക്നൗ ഉടമ്പടി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണെന്ന് പറയുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഈ സമ്മേളനത്തിൽ മിതവാദികളും തീവ്രവാദികളും വീണ്ടും യോജിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ബി എൻ there ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ഓപ്ഷൻ ബി രണ്ടും മൂന്നും, ഓപ്ഷൻ സി ഒന്നും മൂന്നും ആൻഡ് ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം നോക്കാം. സെയിം ടോപ്പിക് തന്നെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തേത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം എന്ന് പറയുന്നത് എഴുപത്തി എട്ടാണ്. രണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടത്താൻ തീരുമാനിച്ചിരുന്നത് ഡൽഹിയിൽ വെച്ചാണ്. മൂന്നാമത്തേത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമ്മേളനത്തിൽ ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ജി സുബ്രഹ്മണ്യ അയ്യരാണ് എന്ന് പറയുന്നു. അപ്പം മൂന്ന് പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. ഇനി ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ഓപ്ഷൻ ബി രണ്ടും മൂന്നും, ഓപ്ഷൻ സി ഒന്നും മൂന്നും, ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും. തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കുക എന്നാണ്. നാല് പ്രസ്താവനകൾ, നാല് പ്രസ്താവനയും അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളെയും കൊടുത്തിട്ടുണ്ട്. അതിൽ ചേരുംപടി ചേർക്കുക ആപ്റ്റായിട്ടുള്ളത്. ഒന്നാമത്തേത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമ്മേളനത്തിൽ ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് എ പറയുന്നത് ബാരിസ്റ്റർ ജി പി പിള്ള എന്ന്. രണ്ടാമത്തേത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളി ബി ജി സുബ്രഹ്മണ്യൻ എന്ന് പറ സുബ്രഹ്മണ്യ അയ്യർ. മൂന്നാമത്തേത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കോൺഗ്രസ് എന്ന പേര് നൽകിയത് സി ആയിട്ട് പറയുന്നു ആനന്ദ മോഹൻ ബോസ്. നാല്, കോൺഗ്രസിന് ഒരു ഭരണഘടന വേണമെന്ന് അഭിപ്രായപ്പെട്ടത് ദാദാഭായ് നവറോജിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഓരോ സ്റ്റേറ്റ്മെൻറ്റിനും ഏത് ഓപ്ഷൻസ് ആണ് ആപ്റ്റായിട്ടുള്ളതെന്ന് കറക്റ്റ് ചെയ്യാനാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് ബി രണ്ട് എ മൂന്ന് സി നാല് ഡി, ഓപ്ഷൻ ബി ഒന്ന് ബി രണ്ട് സി മൂന്ന് ഡി നാല് എ, ഓപ്ഷൻ സി ഒന്ന് ബി രണ്ട് എ മൂന്ന് ഡി നാല് സി ആൻഡ് ഓപ്ഷൻ ഡി ഒന്ന് ബി രണ്ട് ഡി മൂന്ന് എ നാല് സി.
ഓക്കെ, നാലാമത്തെ ചോദ്യം നോക്കാം. പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തത്, പ്രകാശ സംശ്ലേഷണത്തിൻ്റെ രണ്ട് ഘട്ടങ്ങളാണ് പ്രകാശഘട്ടവും ഇരുണ്ട ഘട്ടവും എന്ന് പറയുന്നത്. രണ്ട്, പ്രകാശഘട്ടത്തിന്റെ തുടർച്ചയായ ഘട്ടമായ ഇരുണ്ട ഘട്ടത്തിൻ്റെ മറ്റൊരു പേരാണ് കാൽവിൻ ചക്രം എന്ന് പറയുന്നത്. മൂന്നാമത്തത്, ഇരുണ്ട ഘട്ടത്തിൽ നടക്കുന്ന ചാക്രിക രാസപ്രവർത്തനങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ മെൽവിൻ കാൽവിൻ ആണ് എന്ന് പറയുന്നു. നാലാമത്തത്, പ്രകാശ സംശ്ലേഷണത്തിലെ പ്രകാശഘട്ടത്തിന്റെ കണ്ടുപിടുത്തത്തിനാണ് മെൽവിൻ കാൽവിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ നൊബേൽ സമ്മാനം ലഭിച്ചതെന്ന് പറയുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഇതിൽ ശരിയായ പ്രസ്താവനകളാണ് തിരഞ്ഞെടുക്കേണ്ടത്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനും നമുക്ക് ബയോളജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. പ്രകാശ സംശ്ലേഷണത്തിലെ ഇരുണ്ട ഘട്ടവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തേത് പ്രകാശം ഉപയോഗിക്കുന്നില്ല ഇരുണ്ട ഘട്ടത്തിൽ. രണ്ടാമത്തേത് എ ടി പിയിലെ ഊർജ്ജം ഉപയോഗിച്ച് ഹൈഡ്രജനെ കാർബൺ ഡൈ ഓക്സൈഡുമായി ചേർത്ത് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. മൂന്നാമത്തേത് ഗ്രാനയിൽ വെച്ച് നടക്കുന്നു എന്ന് പറയുന്നു. നാലാമത്തേത് പ്രഘോഷ പ്രകാശം സോറി പ്രകാശം ഉപയോഗിക്കുന്നു. ഓക്കെ, ഈ പ്രസ്താവനകളിലെ തെറ്റായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് ഇരുണ്ട ഘട്ടവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ഓപ്ഷൻ ബി മൂന്നും നാലും, ഓപ്ഷൻ സി രണ്ട് മാത്രം, ഓപ്ഷൻ ഡി രണ്ടും നാലും. ഓക്കെ
ഓക്കെ, ആറാമത്തെ ചോദ്യം നോക്കാം. മാത്സ് എന്നുള്ള ചോദ്യമാണ്. ഒരു ബാങ്ക് വായ്പയ്ക്ക് പന്ത്രണ്ട് ശതമാനം നിരക്കിൽ വാർഷിക പലിശയാണ് ഈടാക്കുന്നത്. ഇതേ നിര നിരക്കിൽ മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പാദവാർഷികമായി മൂന്ന് മാസത്തേക്കുള്ള പലിശ എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടിയാണ്. ഓപ്ഷൻ എ ആയിരത്തി അറുപത് പോയിൻറ്റ് അഞ്ച് പൂജ്യം, ഓപ്ഷൻ ബി ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ഓപ്ഷൻ സി ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് അഞ്ച്, ഓപ്ഷൻ ഡി ആയിരത്തി ഒരുന്നൂറ്.
ഓക്കെ അടുത്ത ക്വസ്റ്റ്യനും മാത്സുമായിട്ട് തന്നെയാണ് റിലേറ്റഡ് ആണ്. ഒമ്പതിനായിരം രൂപയ്ക്ക് ആറ് ശതമാനം സാധാരണ പലിശ നിരക്കിൽ മൂന്ന് വർഷത്തേക്കുള്ള പലിശ എത്രയാണ് എന്നാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഓപ്ഷൻ ബി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്, ഓപ്ഷൻ സി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് ആൻഡ് ഓപ്ഷൻ ഡി ആയിരത്തി നാനൂറ്റി ഇരുപത്. നിങ്ങളെല്ലാവരും പി എസ് സി റാങ്ക് ബുക്കിൻ്റെ ചാനലിൽ, യൂട്യൂബ് ചാനലിൽ നമ്മളുടെ വീഡിയോസൊക്കെ മാത്സിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും എക്സ് മാത്സ് കുറച്ച് ടഫുള്ളവരൊക്കെ എന്തായാലും വീഡിയോ കാണുക. അതിനുശേഷം നമ്മൾ ക്വസ്റ്റ്യൻസൊക്കെ പ്രാക്ടീസ് ചെയ്യുക. അതിനകത്ത് എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ
ഓക്കെ, അടുത്ത ചോദ്യമാണ്. ഭക്ഷണം പാഴാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ഒരു കുഞ്ഞു പങ്ക്, option B Annapoorna, option C save food share food, option D Annayojana.
Okay ഒമ്പതാമത്തെ question S C R T ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മധ്യകാലത്തെ പെരുമാക്കന്മാരുടെ പ്രതിനിധികൾ അറിയപ്പെട്ടിരുന്നത് എന്ത് പേരിലാണ്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ കുടിപതി, ബി ഊരാളന്മാർ, സി നാടുവാഴികൾ, ഡി കോയിലധികാരികൾ. ഓക്കെ
ഓക്കെ, ലാസ്റ്റത്തെ ചോദ്യമാണ്, പത്താമത്തെ ചോദ്യം എസ് സി ആർ ടി നിന്നുള്ളത് തന്നെയാണ്. കേരളത്തിലെ മധ്യകാലഘട്ടവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതിലൊന്ന് കേന്ദ്രീകൃത ഭരണം സ്വരൂപങ്ങൾ, ഭരണ പ്രതിനിധികൾ നാലുതളി, ബ്രാഹ്മണ സമിതി ആയിരം, സൈനിക കൂട്ടം, പെരുമാക്കന്മാർ, അഞ്ചാമത്തത് മരുമക്കത്തായം, കോയിലധികാരികൾ. ഇതിൽ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് നാല് രണ്ട് അഞ്ച് മൂന്ന് മൂന്ന് നാല് രണ്ട് അഞ്ച് ഒന്ന്, ഓപ്ഷൻ ബി ഒന്ന് അഞ്ച് രണ്ട് നാല് മൂന്ന് മൂന്ന് നാല് രണ്ട് അഞ്ച് ഒന്ന്, ഓപ്ഷൻ സി ഒന്ന് നാല് രണ്ട് അഞ്ച് മൂന്ന് രണ്ട് നാല് മൂന്ന് അഞ്ച് ഒന്ന്, ഓപ്ഷൻ ഡി ഒന്ന് നാല് രണ്ട് മൂന്ന് മൂന്ന് രണ്ട് നാല് അഞ്ച് അഞ്ച് ഒന്ന്. കുറച്ച് കൺഫ്യൂഷൻ ആയിട്ടുള്ള ചോദ്യമാണല്ലേ?
ഓക്കെ, അതെ.
ഓക്കെ, അപ്പം നമ്മൾ പത്ത് ചോദ്യങ്ങൾ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. തന്നിട്ടുള്ള പ്രസ്താവനകളും ചോദ്യങ്ങളും ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുകയാണ്.
ഓക്കെ, എല്ലാവരും സമയം കളയാതെ തന്നെ പഠിക്കുക. നമുക്ക് എക്സാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റഡി പ്ലാനൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്നായിട്ട് തന്നെ പഠിക്കുക. Thank you.
Thank you.